ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് ഇന്ന് കൊച്ചിയിൽ തുടക്കമാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന ഉച്ചകോടിയിൽ കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, പിയൂഷ് ഗോയൽ എന്നിവർ പങ്കെടുക്കും. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, ആഗോള നിക്ഷേപക ഉച്ചകോടി, കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് ഇന്ന് കൊച്ചിയിൽ തുടക്കമാകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. കേന്ദ്രമന്ത്രിമാരും പങ്കെടുക്കുന്നുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ.
വിനോദ, വിപുലമായ പരിപാടിയാണ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം രാവിലെ പത്ത് മണിക്ക് ഹയാത്ത് ഹോട്ടൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് നടക്കുന്നത്. അതിൽ കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്രാവശ്യം പ്രതിപക്ഷവും ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെ ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നുള്ള മൂവായിരത്തിലധികം പ്രതിനിധികളാണ് ഇവിടെ ഈ ഇതിൽ പങ്കെടുത്ത് സംസാരിക്കുന്നത്. ബി ടു ബി ചർച്ചകളടക്കം നടക്കും. മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള, അതായത് Bahrain, U A E, Zimbabwe എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിസഭാ പ്രതിനിധികളടക്കം പങ്കെടുക്കുന്നുണ്ട്. നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. അതിന് ഇരുപത് മുൻഗണനാ ക്രമങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. അത്തരം വിവിധ വിഷയങ്ങളിൽ അതിന് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് പോകും. തുടർ ചർച്ചകളിലൂടെയും മറ്റും ഈ നിക്ഷേപങ്ങളെല്ലാം തന്നെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇങ്ങനെ ഒരു വലിയ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ തന്നെ കൊച്ചി പോലുള്ള കേന്ദ്രത്തിൽ നമുക്ക് എടുത്തു പറയേണ്ടത് നട പ്രഖ്യാപനങ്ങൾ നടന്നു തുടങ്ങിയ വിവിധ പദ്ധതികൾ, സ്മാർട്ട് സിറ്റി പോലുള്ള പദ്ധതികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്ന ഒരു സാഹചര്യവുമുണ്ട്. രണ്ടായിരത്തി ഏഴിൽ തറക്കല്ലിട്ട ഇല്ലെങ്കിൽ ഉദ്ഘാടനം നിർവഹിച്ച സ്മാർട്ട് സിറ്റി ഇത് എന്നത്തേക്ക് പൂർത്തീകരിക്കുമെന്ന് പോലും പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. നിരവധി വ്യവസായ പ്രസ്ഥാനങ്ങൾ അത്തരത്തിൽ അടച്ചുപോകുന്ന സാഹചര്യങ്ങൾ, അതിന്റെ എല്ലാം ഒരു വശം നിലനിൽക്കുമ്പോൾ തന്നെയാണ് കൂടുതൽ നിക്ഷേപകരെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഈ ഒരു ഉച്ചകോടി കൊച്ചിയിൽ നടക്കുന്നത്. അതിൽ ആദ്യ രണ്ട് ഈ രണ്ട് ദിവസങ്ങളിലും വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയവരുമായുള്ള പ്രതികളുമായിട്ടുള്ള ചർച്ചകളടക്കം നടക്കും. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിസഭയിലെ പ്രധാന അത് മന്ത്രിമാരൊക്കെ തന്നെയും കൊച്ചിയിൽ കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന രണ്ട് ദിവസവും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ പോലും കൊച്ചിയിൽ നിന്നാവും എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. എന്തു തന്നെയായാലും ഇത്
പോലും കൊച്ചിയിൽ നിന്നാവും എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. എന്തു തന്നെയായാലും ഇതെല്ലാം തന്നെ വിചാരിക്കുന്നത് പോലുള്ള നിക്ഷേപങ്ങളിലൂടെ കേരളത്തിനൊരു ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. എന്നാൽ മുൻകാല അനുഭവങ്ങൾ ഈ ഇതിനെല്ലാം തന്നെ ആശങ്ക പകരുന്നതുമാണ്. വിനോദ്,
ആ ഈ ഉച്ചകോടിക്ക് ഇന്ന് തുടക്കമാകുമ്പോൾ നേരത്തെ സുധീഷ് പറഞ്ഞ പോലെ തന്നെ ഈ പാതി വഴിയിലായ നിരവധി നിക്ഷേപ പദ്ധതികളുണ്ടല്ലോ. സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയിൽ സംസ്ഥാനത്തിന് നഷ്ടമായ വൻ നിക്ഷേപ പദ്ധതികളുണ്ട്. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതിയുണ്ട്. ടീകോമിൻ്റെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾക്ക് മാത്രമായപ്പോൾ തച്ചുടയ്ക്കപ്പെട്ട യുവാക്കളുടെ സ്വപ്നങ്ങൾ ധാരാളമുണ്ട്. സുധീഷ്,
വിനോദ്, അത് തന്നെയാണ്. ഒരു ലക്ഷത്തോളം, അതായത് തൊണ്ണൂറായിരത്തിലധികം തൊഴിൽ അവസരങ്ങൾ ലഭിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഏഴിൽ സ്മാർട്ട് സിറ്റിക്ക് തുടക്കമാകുന്നത്. എന്നാൽ അത് ഒരു തൊഴിൽ പോലും സൃഷ്ടിച്ചില്ലെന്ന് മാത്രമല്ല, സർക്കാരിന് കോടികളുടെ നഷ്ടം വരുത്തി വെക്കുകയും ചെയ്തു. എൺപത് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കും എന്ന് പറഞ്ഞു. അവിടെ സൗജന്യമായി ഭൂമി ഏ, കൈവശം കൈമാറി കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അത്തരം ഭൂമികളൊക്കെ കൈമാറ്റം ചെയ്ത് ലാഭമുണ്ടാക്കാനും മറ്റുമായിരുന്നു നടത്തിപ്പുകാർ ശ്രമിച്ചത്. അപ്പോൾ ആ നടത്തിപ്പുകാരെ സഹായിക്കുന്ന ഒരു സമീപനത്തിലേക്ക് സർക്കാർ മാറുകയും ഇതിനെ പി- പിന്നീട് ആ ഒരു വികസനത്തിൻ്റെ പാതയിലേക്കില്ലേ, ആ പദ്ധതിയുടെ പൂർത്തീകരണത്തിലേക്ക് വഴിവെക്കാതെ അതിനെ പൂർണ്ണമായും ഉപേക്ഷിക്കുന്ന തരത്തിലില്ലെങ്കിൽ കൃത്യമായി സർക്കാർ പ്രതിനിധികളുടെ ഒരു ഏഹ്, മേൽനോട്ടം പോലും ഇല്ലാത്ത രീതിയിൽ അതിനെ ഉപേക്ഷിച്ച് കളയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ നടത്തിപ്പിൽ വീഴ്ച വരുത്തിയ കരാർ വ്യവസ്ഥയിലെ നിക്ഷേപ വ്യവസ്ഥകൾ അപ്പാടെ ഏഹ്, പാലിക്കപ്പെടാതെ പോകുമ്പോഴും ടെലികോം കമ്പനിക്ക് തന്നെ നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനിച്ചത്. ഇത്തരത്തിൽ ഗുരുതരമായ വീഴ്ചകളിലൂടെയും അനാസ്ഥകളിലൂടെയും എല്ലാം പാഴാക്കിയ നിരവധി പദ്ധതികൾ നമ്മളെ കൺമുമ്പിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു നിക്ഷേപക സംഗമം, നിക്ഷേപക ഉച്ചകോടി കൊച്ചിയിൽ നടക്കുന്നത്. അത് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരടക്കം പങ്കെടുക്കുന്നു, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുണ്ട്. അതിനെ എല്ലാം വലിയ പ്രതീക്ഷയോടെ കാണണമെന്ന് വ്യവസായ മന്ത്രി രാജീവ് പറയുമ്പോൾ തന്നെ സംസ്ഥാനത്തെ പരമ്പരാഗത വ്യവസായം അടക്കം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നതൊരു വലിയ ചോദ്യചിഹ്നമാണ്.
അതെ, ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് ഇന്ന് കൊച്ചി തുടക്കമാവുകയാണ്.
മത്സ്യബന്ധന മേഖല.
മുഖ്യമന്ത്രിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ എന്നിവർ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും സുധീഷ് ഗോപാൽ.